Hello guys, welcome back to my video. അപ്പോൾ നമുക്കിന്നൊരു കൊള്ളിക്കറി ഉണ്ടാക്കിയാലോ? കൊള്ളി തൊലി കളഞ്ഞ് അരിഞ്ഞെടുക്കാം. നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം. ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം കുക്കറിലിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് ആവശ്യമായത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് നമുക്ക് അടപ്പത്തേക്ക് വെക്കാം വേവിക്കാനായിട്ട്. ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് കുക്കർ ഇറക്കി വെക്കാം. ഇനി കൊള്ളി നമുക്ക് പാകം ചെയ്തെടുക്കാനുള്ള പച്ചമുളക്, സവാള, ഇഞ്ചി, വെളുത്തുള്ളി ആവശ്യത്തിനെടുത്ത് അരിഞ്ഞെടുക്കാം. പച്ചമുളകും ഇഞ്ചിയും ഞാൻ മിക്സിയിലാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ കിഴങ്ങ് ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിന് ഒലത്തിയെടുക്കാം. ഞങ്ങളിവിടെ കൂടുതലായും പറയുന്നത് കിഴങ്ങെന്നാണ്. പക്ഷേ ഇതിനെ മരച്ചീനി, കൊള്ളി എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഇതിന് വേറെ എന്തെങ്കിലും പേര് അറിയാവുന്നവരുണ്ടെങ്കിൽ ഇനി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചട്ടി വെച്ചു, ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുക് ഒന്ന് പൊട്ടി വരണം, ഒന്ന് വെയിറ്റ് ചെയ്യാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള സവാള, വെളുത്തുള്ളി, പച്ചമുളകും ഇഞ്ചിയും എല്ലാം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് ഇനി പൊടികളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിലെ വെന്ത കിഴങ്ങ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇളക്കി രണ്ട് മിനിറ്റ് ഇളക്കിയതിന് ശേഷം നമ്മുടെ കിഴങ്ങ് ഇവിടെ റെഡി. സ്വല്പം പൊടിച്ച കുരുമുളകും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ബായ്.